എപ്സ്റ്റീൻ ഫയൽ, ഇതിൽ നരേന്ദ്രമോദി ഉൾപ്പെട്ടിട്ടുണ്ട്, നരേന്ദ്രമോദിയുടെ പേരുണ്ടെന്നും പറഞ്ഞിട്ട് കുറേ തുത്തുരുവാണങ്ങൾ ഈ കേരളത്തിൽ കിടന്ന് അറമാദിക്കുന്നുണ്ട്. നിങ്ങളറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു വലിയ തട്ടിപ്പുകാരുണ്ടായിരുന്നു, മോൺസൺ മാവുങ്കലോ അങ്ങനെ എന്തോ പേരുള്ള ഒരാളല്ലേ. പുള്ളിക്കാരൻ അതേ പരിപാടിയായിരുന്നു. എന്താ പറയുക, ഫേമസ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക, അത് അയാളുടെ ബിസിനസ്സിന് അയാൾ ഉപയോഗിക്കുക. ഇങ്ങനെ നാട്ടിലെ പല തട്ടിപ്പുകാരും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. എല്ലാവരും അറിയുന്ന ആളുകളുമായിട്ട് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അയാളുടെ പേര് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ. ഞാനും ഈ ഒരു സംഗതി ഇവരുടെ മെയിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം പറയണേ. ഇങ്ങേരെ ഏതോ ഒരു വാണത്തിനോട് പറയണം, നരേന്ദ്രമോദി ഞാൻ പറഞ്ഞിട്ടാണ് അങ്ങ് എടെ ഇസ്രായേലിൽ പോയതെന്നുള്ളത്. പിന്നെ നരേന്ദ്രമോദിക്ക് എന്തിൻ്റെ കടിയാന്നില്ലേ ഇവനെ പോലത്തെ ഒരു വാണത്തിൻ്റെ വാക്കും കേട്ടിട്ട് ഇസ്രായേലിൽ പോയിട്ട് കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇസ്രായേലിൽ പോയത് എന്തിനാണെന്നുള്ള വ്യക്തമായിട്ട് യൂട്യൂബിലും കാര്യത്തിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം. ഇതുപോലത്തെ ആളുകളുടെ പേരും ഇതുപോലത്തെ ആളുകളുടെ ഉപദേശം കേട്ടുകൊണ്ട് ഒരു തീരുമാനം എടുക്കുന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ തലയ്ക്ക് എന്തൊക്കെയോ ഓളുണ്ട് എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നില്ല ഈ കോട്ടക്കൽ ആര്യ വൈദ്യശാല പോയാൽ പോലും നിങ്ങൾക്കത് മാറ്റാൻ പറ്റും എന്നുള്ളത്. ഓളം വിട്ട് മാറൂല. കാരണം നിങ്ങൾക്കുള്ളിൽ ഇദ്ദേഹം അങ്ങനെ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളൊരാഗ്രഹമാണ്. അതൊരിക്കലും സാധ്യമല്ല. കാരണം ആ മനുഷ്യൻ ആരുടെയും എന്താ പറയുക ഉപദേശത്തിന് നിൽക്കുന്ന ആളല്ല. രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, അതിനപ്പുറത്തോട്ട് വേറെ രാജ്യത്തിൻ്റെ ഉപദേശം കേട്ടുകൊണ്ട് പോണ ആളൊന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ത്യയുടെ എന്താ പറയുക തീരുവ റേറ്റ് അമ്പത് ശതമാനം ഉയർത്തിയപ്പോൾ കാല് പിടിച്ച് പോയേനെ നരേന്ദ്രമോദി. നരേന്ദ്രമോദി അപ്പോൾ അതിന് വേറൊരു ഉടമ്പടി വേറെ രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അവസാനം അമേരിക്ക തന്നെ വന്ന് ചർച്ച ചെയ്ത് അവസാനം പതിനെട്ട് ശതമാനമാക്കി മാറ്റി. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വാണിജ്യ കരാറ് പുതുക്കുകയും ചെയ്തു. ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. മനസ്സിലായോ? അതാണ് നരേന്ദ്രമോദി. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒരു പെണ്ണുപിടിൻ്റെയും അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു സാത്താൻ സേവക്കാരൻ്റെയും കൂടെ നിന്നുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കണം എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ ആ ഒരു ഒരു വൈകൃതം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ കുറേ ആൾക്കാർ കേരളത്തിലിരുന്നു കൊണ്ട് ഈ പറയുന്ന ഫയൽ വന്നപ്പോൾ ചെറിയ കുട്ടികളെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞപ്പോൾ നാവ് കടിച്ചുകൊണ്ട് അമ്മേ ഭഗവാനേ പടച്ചോനെ ദൈവേ എന്നൊക്കെ വിളിക്കണ കേട്ടു. ഈ കേരളത്തിലിരുന്നു കൊണ്ട്, ഈ കൊച്ചു കേരളത്തിലിരുന്നു കൊണ്ട്. എനിക്ക് തോന്നുന്നു ആ ഫയലിൽ ഉള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി കുട്ടികളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്ത നാടാണ് നമ്മുടെ കേരളം. ആ കേരളത്തിൽ നിന്നിട്ടാണ് നിങ്ങൾ നാവ് കടിക്കുന്നത്. ഓ അവനിതൊക്കെ ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ചിരി വരുന്നില്ലേ നിങ്ങൾക്ക്? നിരന്തരം നിരന്തരം കൊച്ചു കുട്ടികളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്ന ഒരു സംസ്ഥാനത്ത് ഇരുന്നിട്ടാണ് നിങ്ങൾ അങ്ങ് അമേരിക്കയിൽ നടന്നൊരു കാര്യത്തെക്കുറിച്ച് വാചാലരാകുന്നതും വിഷമിച്ചിരിക്കുന്നതും.
മനസ്സിലായോ? ഇതൊന്നും ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ. ഓഫ്, ഭയങ്കരം. കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും, പ്രത്യേകിച്ച് എൽ പി യു പി സ്കൂളുകളിൽ കുട്ടികളെ കൗൺസിലിംഗ് നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന പകൽമാന്യന്മാരുടെ പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴും. നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ എവിടൊക്കെ കൗൺസിലിംഗ് നടത്തുന്നുണ്ടോ അവിടെയൊക്കെ ഒരു പ്രതികൾ പിടിക്കപ്പെടുന്നുണ്ട്. ഇപ്പം ലാസ്റ്റ് മലപ്പുറം മുക്കത്ത് ഒരുത്തൻ ഏ സ്വന്തം എന്താ പറയുക കൊച്ചുമോളെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഓരോ സ്കൂളുകളിലും കൗൺസിലിംഗ് നടത്തി കഴിഞ്ഞാൽ, ഈ കുട്ടികളുമായിട്ട് സംവാദം നടത്തി കഴിഞ്ഞാൽ ഇങ്ങനെ പല ഞരമ്പന്മാരും ഈ കൊച്ചു കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടും. സത്യം, ഓട്ടോമാറ്റിക്കലി മണിയടിച്ച്. അങ്ങനെയുള്ള കേരളത്തിലിരുന്നിട്ട് നിങ്ങൾ അങ്ങ് കടലൊക്കെ കടന്ന് അമേരിക്കയിൽ അവിടെ കൊച്ചു കുട്ടികളെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് മെഴുകുന്ന കാണുമ്പോഴേ സ്വന്തം നാടിനെ സംരക്ഷിക്കാനും സ്വന്തം നാട്ടിലെ ലൈംഗിക അതിക്രമങ്ങൾ തടയാനും സാധിക്കാത്തവരാണ് അങ്ങോട്ട് നോക്കി ഊരിയിടുന്നത്. ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. പിന്നെ കുറേ എണ്ണം അടിച്ചിറക്കുന്നുണ്ട്, കുട്ടികളെ സാൻഡ്വിച്ചാക്കി കഴിച്ചു, ജ്യൂസ് അടിച്ച് കുടിച്ചു, എന്തൊക്കെ ബർഗറാക്കി കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതെങ്കിലും ഒരു കുണാപ്പൻ എന്തെങ്കിലും എഴുതി വിടുമ്പോഴത്തേന് അതന്നെയാണ് സത്യം എന്ന് പറഞ്ഞിട്ട് ആളുകൾ അതിൻ്റെ പിറകെ നടക്കുകയാണ്. സത്യത്തിൽ അങ്ങനെയൊന്നും ഒരു ഒരു രീതിയും അവിടെ വന്നിട്ടില്ല, ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴും നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന കാര്യം. അവിടുത്തെ കോടതി പോലും അത് അംഗീകരിച്ചിട്ടില്ല. കോടതി പുറത്തുവിട്ട ഫയലുകളിലൊന്നും ഈ ബർഗർ കഴിക്കുന്നതും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എന്താ പറയുക സാൻഡ്വിച്ചാക്കി കഴിക്കുന്നതൊന്നുമില്ല. അതിങ്ങനെ ഒരു ഫയൽ വന്നപ്പോൾ അതിന് കുറേ എ ഐ വീഡിയോകൾ ഇറങ്ങി, അതും വിശ്വസിച്ച് ഷെയർ ചെയ്യലോട് ഷെയർ. എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ? ഈ ആളുകൾ, ഈ നരേന്ദ്രമോദിയുടെ പേര് ഉണ്ട് എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ അദ്ദേഹം എന്തോ വലിയ തെറ്റ് ചെയ്തു എന്ന് പറയുന്ന ആളുകളുടെ ഉള്ളിൽ ഈ കുട്ടികളെ സാൻഡ്വിച്ചാക്കി കഴിച്ചതിലും ബർഗറാക്കി കഴിച്ചതിലും നരേന്ദ്രമോദി ഉണ്ടാകും, ഉണ്ടാകണം, ആ ഓൻ അങ്ങനെ ഉണ്ടാകും. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ചതിലും നരേന്ദ്രമോദി ഉണ്ടാകും, ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്ന എന്താ പറയുക തുത്തുരുവാണങ്ങളാണ്. മനസ്സിലായോ? അതുങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ കൈകാര്യം ചെയ്യണത്. അപ്പം ഞാൻ പറയണം, സ്വന്തം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എത്രത്തോളം മോശക്കാരനാണെന്ന് ചിന്തിക്കാൻ നിങ്ങളുടെ തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അറിയായിട്ട് ചോദിക്കുകയാണ്. സൗദി രാജാവ് ഇതിലുണ്ട്, ബിൻ സൽമാൻ. ഒരാളും മിണ്ടണില്ല. അതെന്താണ്? അത് ഞമ്മൻ്റെ ചോറ് തന്നെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, അവിടെ മിണ്ടാൻ പാടില്ല, അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. സ്വന്തം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വേണമെങ്കിൽ എത്ര വേണമെങ്കിലും അപമാനിക്കാം. അപ്പോൾ ഒന്നുകൂടിയും പറയാണ്, ഈ കേരളത്തിൽ ഇത്രയധികം കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന, അത് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വരെ വിധേയമാക്കുന്ന ഈ കേരളത്തിരുന്നു കൊണ്ട് നിങ്ങൾ അവിടെ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നും പറഞ്ഞ് കരയരുത്. ദയവ് ചെയ്തിട്ട്. ചിരി വരും നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട്.